പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നവേഷൻ ആൻഡ് കൊളാബറേഷൻ ഡേ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. കോളേജ് ചെയർമാനായ ബെന്നി തോമസിന്റെ ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് ജോലിയും ശമ്പളത്തോടുകൂടി ഇന്റേൺഷിപ്പും പ്രായോഗിക പരിശീലനവും ലഭ്യമാക്കുന്ന അഞ്ച് ധാരണാപത്രങ്ങളും ഒപ്പുവെച്ചു. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടുകൂടി വിദേശത്ത് ഇന്റേൺഷിപ്പ് നൽകുന്ന ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സുകളും തുടർന്ന് സൗദിയിൽ ജോലി ഉറപ്പു നൽകുന്ന ധാരണാപത്രം സ്പാഗോ ഇന്റർനാഷണലുമായി ധാരണയിലെത്തി. ഇത് പ്രകാരം ഡിഗ്രി, ഡിപ്ലോമ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും 3 മാസം സൗദിയിൽ പരിശീലനവും തുടർന്ന് ജോലിയും ലഭിക്കും.
ഇപ്പോഴത്തെ ലോകത്തിലെ ഏറ്റവും വലിയ 20 ഇവൻ്റ് കേറ്റർ ചെയ്യുന്ന കമ്പനിയാണ് സ്പാഗോ. അപ്പം എല്ലാ വർഷവും ഇന്ത്യയിൽ നിന്ന്, IHMന്ന്, ഡൽഹി, ബോംബെ, എല്ലാ സ്ഥലങ്ങളിൽ നിന്നും, കൂടാതെ കേരളത്തിലെ പല ഇൻസ്റ്റിറ്റ്യൂട്ടിലുമുള്ള വിദ്യാർത്ഥികളൊക്കെ അവരുടെ ഇൻറ്റേൺഷിപ്പ് നടത്തുന്നത് സ്പാഗോയിലാണ്. അത് മിക്കവാറും UAEയിലോ ഖത്തറിലോ സൗദി അറേബ്യയിലോ യൂറോപ്പിലോ ഒക്കെ ആയിരിക്കും അവരുടെ ഇൻറ്റേൺഷിപ്പ് നടത്തുക. കാരണം സെൻറ്റ് ആന്റണീസ് കോളേജിൻ്റെ ചെയർമാൻ്റെ നേതൃത്വത്തിലാണ്, അല്ലെങ്കിൽ CEO ആയിരിക്കുന്ന കമ്പനിയാണ് സ്പാഗോ ഇൻ്റർനാഷണൽ. അപ്പം കുട്ടികൾക്ക് അവിടെ വന്ന് ഇൻറ്റേൺഷിപ്പ് നടത്താനും അവരുടെ കോഴ്സിന് ശേഷം ഈ കമ്പനിയിൽ ജോയിൻ ചെയ്യാനുമുള്ള അവസരം ഇന്നും ഇവിടെയുണ്ട്. കൂടാതെ ധാരാളം അത് മറ്റു കോഴ്സുകൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. Cyber forensic, BBA with aviation എല്ലാം ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇത് പഠിപ്പിക്കുന്നത്. അപ്പോൾ
BCA വിദ്യാർത്ഥികൾക്ക് സ്റ്റെം റോബോട്ടിക്സുമായി ചേർന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക്സുമുള്ള പരിശീലനവും തുടർന്ന് ജോലിയും ഉറപ്പു നൽകുന്ന ധാരണാപത്രത്തിലും ഏർപ്പെട്ടു. BSc cyber forensic വിദ്യാർത്ഥികൾക്കായി നാഷണൽ സൈബർ മോക്ഷയുമായി ചേർന്ന പോലീസ് സൈബർ വിഭാഗത്തിലുൾപ്പെടെ പരിശീലനം ലഭ്യമാക്കുന്ന ധാരണയും തുടർന്ന് ജർമ്മനിയിൽ ജോലി ലഭ്യമാക്കുന്ന ധാരണാപത്രവും ഒപ്പിട്ടു. BBA aviation വിദ്യാർത്ഥികൾക്കായി പരിശീലനം ലഭ്യമാക്കുന്ന ധാരണാപത്രവും വിംസ് ഏവിയേഷനുമായി ചേർന്ന ഓരോ വർഷവും ഇന്റർനാഷണൽ എയർപോർട്ടുകളിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനവും തുടർന്ന് ജോലി ലഭിക്കുന്ന ധാരണാപത്രവും ഒപ്പിട്ടു. BCom വിദ്യാർത്ഥികൾക്കായി CMA, ACCA പരിശീലനത്തിനായി ലോജിക് സ്കൂൾ ഓഫ് മാനേജ്മെന്റുമായി ചേർന്നും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ രംഗത്ത് സാധ്യതകൾ മനസ്സിലാക്കി കേരളത്തിലെ മുൻനിര ട്രെയിനിംഗ് ടീമായ ISSDയുമായി ചേർന്നും പരിശീലനവും ലഭ്യമാക്കുന്ന ധാരണാപത്രവും ഒപ്പിട്ടു.
ഈ കോളേജിനെ നയിക്കുന്നത് ലോകത്തിലെ ടോപ്പ് 20 ഇവൻറ്റുകൾ ലീഡ് ചെയ്യുന്ന കമ്പനിയായ സ്പാഗോ ഇൻ്റർനാഷണലിൻ്റെ CEO ആയ ശ്രീ ബെന്നി തോമസാണ്. ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ശമ്പളത്തോടുകൂടി വിദേശത്ത് ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ പറ്റുന്ന കോഴ്സാണ് BSc hotel management.
100% പ്ലേസ്മെൻറ്റ് കോളേജ് ചെയർമാൻ തന്നെ ലീഡ് ചെയ്യുന്ന ഇൻ്റർനാഷണൽ കമ്പനിയിൽ ചെയ്യാൻ പറ്റുന്നു, അതും ശമ്പളത്തോടു കൂടി. ഈ മേഖലയിലാകെ മാറ്റങ്ങൾ വരുത്തും എന്നതിൽ സംശയമില്ല. പ്രത്യേകിച്ച് മലയോര പ്രദേശമായ ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ സാധാരണക്കാരായ കുട്ടികൾക്ക് BSc hotel management വഴി വിദേശത്ത് ഫ്രീ ഇൻറ്റേൺഷിപ്പ് വിത്ത് സാലറി എന്ന് വിളിക്കുന്ന പുതിയ കൺസെപ്റ്റ് ബഹുമാനപ്പെട്ട ചെയർമാൻ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. ഈ innovation collaboration day celebrate ചെയ്യാനുള്ള കാരണം, നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട കോഴ്സുകൾക്കെല്ലാം ഇൻഡസ്ട്രിയൽ പാർട്ണർഷിപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞു. BCയോടൊപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, BSc cyber ഫോറൻസിക്കിനോടൊപ്പം cyber security and ethical hacking, BBയോടൊപ്പം aviation, കൊമേഴ്സിനോടൊപ്പം hospital administration, അങ്ങനെ പുതിയ തലമുറ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ഓരോ മുൻനിര കോഴ്സിനോടൊപ്പം ആഡ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്നവേഷൻ ആൻഡ് കൊളാബറേഷൻ ഡേ ആയിട്ട് ആഘോഷിച്ചു വരുന്നത്. ഈ കോളേജിനെ നാഷണൽ സൈബർ സെക്യൂരിറ്റി റിസർച്ച് സെൻ്ററായും ഉയർത്തിയിരിക്കുന്നു. കൂടാതെ ഇവിടെ ഇപ്പോൾ തന്നെ micro small medium enterprises central government incubation സെൻറ്ററും institution innovation ക്ലബ്ബും പ്രവർത്തിക്കുമ്പോൾ MSMEയുടെ തന്നെ സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമും ഓൾറെഡി നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. 100% പ്ലേസ്മെൻറ്റ് കൊടുക്കുന്ന പ്ലേസ്മെൻറ്റ് സെൽ വളരെ വിജയകരമായിട്ട് പ്രവർത്തിക്കുമ്പോൾ കഴിഞ്ഞ വർഷം പാസ് ഔട്ടായ വിദ്യാർത്ഥികളിൽ 91 വിദ്യാർത്ഥികൾക്ക് മുൻനിര കമ്പനികളിൽ പ്ലേസ്മെൻറ്റ് നേടിയെടുക്കുന്നതിന് കോളേജിന് സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ കോളേജ് ചരിത്രപരമായി മുന്നേറുമ്പോഴും പഠിക്കാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള, പഠിക്കാൻ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ വർഷം ബഹുമാനപ്പെട്ട ചെയർമാൻ ഓൺ ഫണ്ടിൽ നിന്നും 45 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് അനുവദിച്ചിട്ടുണ്ട് എന്ന കാര്യവും ഈ കോളേജിനെ വ്യത്യസ്തമാക്കുന്നു.
Team Reporters, Mundakayam.